Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളത്തിൽ നിങ്ങൾക്ക് തുടർച്ചയായി നിങ്ങൾക്ക് റിപ്പീറ്റഡായി പിന്നെയും പിന്നെയും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അവ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മളിതിൽ നോക്കുന്നത് പത്രവാർത്ത എങ്ങനെയാണ് എഴുതുന്നത് അത് നോക്കുന്നുണ്ട്, ഉള്ള ചോദ്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം മുഴുവനും കാണുക, പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് പരീക്ഷയ്ക്ക് പോയിട്ട് ഉത്തരം എഴുതുക. അപ്പം നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് ലഭിക്കും കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നല്ല മാർക്ക് മേടിക്കണ്ടേ നമുക്ക്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് അതിനനുസരിച്ച് നിങ്ങൾ പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുമ്പോൾ ഉത്തരം എഴുതാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പത്രവാർത്തയാണ് അല്ലേ. നിങ്ങളുടെ സ്കൂളിലെ പച്ചക്കറിത്തോട്ടത്തെ പറ്റിയൊരു പത്രവാർത്ത എഴുതാൻ പറയാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൊടുത്തിട്ട് നിങ്ങളോട് പത്രവാർത്തകൾ എഴുതാൻ പറയാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എഴുതേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? പത്രവാർത്തയ്ക്ക് നമ്മൾ ഉചിതമായ ഒരു തലക്കെട്ട് കൊടുക്കണം അല്ലേ? രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. എന്താണ്, എന്തിനെ പറ്റിയിട്ടാണ്? ഇപ്പം നിങ്ങളുടെ സ്കൂളിലെ ഒരു പച്ചക്കറിത്തോട്ടത്തിനെ പറ്റിയിട്ടാണെങ്കിൽ അതിന് ചേരുന്ന രീതിയിലുള്ള തലക്കെട്ട് കൊടുക്കുക. പിന്നെ എന്താണ്, നിങ്ങൾക്ക് അത് ആകർഷണീയമാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ എഴുതുക. എന്തിനെ പറ്റിയാണ് വാർത്ത, അത് നമുക്ക് തലക്കെട്ട് ഹെഡ്ലൈൻസ് വായിച്ചാൽ മനസ്സിലാവണം അല്ലേ? അതാണ് ഒന്ന്. രണ്ടാമത്തേത് എന്താണ്, ആകർഷിക്കുന്ന രീതിയിലായിരിക്കണം ഈ തലക്കെട്ട് കൊടുക്കേണ്ടത്. ഇവിടെ എന്താണ്, കായികോത്സവത്തിനെ പറ്റിയാണ്. അപ്പം എന്താ കൊടുത്തിട്ടുള്ള തലക്കെട്ട്? കായികോത്സവത്തിന് പത്തര മാറ്റ് അല്ലേ? അതാണ് തലക്കെട്ട് വരുന്നത് അല്ലേ? അപ്പോൾ അതെന്താണ്, അത് നമുക്ക് ആ തലക്കെട്ട് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്തിനെ പറ്റിയാണ്, കായിക മത്സരത്തിനെ പറ്റിയാണ് അല്ലേ? അപ്പോൾ കായികോത്സവത്തിന് പത്തര മാറ്റ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, സ്വർണത്തിനൊക്കെയാണ് നമ്മൾ മാറ്റി പറയുക അല്ലേ? എത്രത്തോളം പരിശുദ്ധം ആണെന്നൊക്കെ നമ്മൾ പറയുക. അപ്പോൾ കായികോത്സവം അത്രയും നല്ല രീതിയിലാണ് നടന്നത് അല്ലേ? അപ്പോൾ ആ തലക്കെട്ടൊന്ന് ശ്രദ്ധിച്ചേ, കായികോത്സവത്തിന് പത്തര മാറ്റ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ എന്താണ് നമുക്ക് വായിച്ചു നോക്കാൻ തോന്നും അല്ലേ? തുടർന്ന് എന്താണ് വാർത്ത നൽകിയിരിക്കുന്നതെന്ന് നമുക്ക് വായിച്ചു നോക്കാൻ തോന്നും. അപ്പോൾ അതുപോലെയുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് തയ്യാറാക്കാം, തലക്കെട്ടുകൾ തയ്യാറാക്കാം. അതുപോലെ തന്നെ ആ പത്ര തലക്കെട്ട് തയ്യാറാക്കുമ്പോൾ എന്താണ്, അത് കുറച്ചും കൂടി ഒന്ന് കറുപ്പിച്ച് പെൻസിലുകൊണ്ടല്ലേ നിങ്ങൾ എഴുതുന്നത്, പെൻസിലുകൊണ്ടായാലും പെന്നോണ്ടാണെങ്കിലും എഴുതുമ്പോൾ ഒന്നുകൂടി ആ വാക്കുകൾ ഒന്ന് കറുപ്പിച്ച് കൊടുക്കുക അല്ലേ? അപ്പോൾ നമുക്കത് തലക്കെട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പത്രവാർത്തയുടെ ആദ്യത്തെ ഭാഗം നമ്മൾ പറഞ്ഞു. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്? എവിടെ, കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മുടെ വാർത്തയിൽ ഉണ്ടായിരിക്കണം. എന്തൊക്കെയാണ്? ഒന്നാമത്തത് എവിടെ, രണ്ടാമത്തത് എന്ത്, മൂന്നാമത്തത് എപ്പോൾ, നാലാമത്തത് ആരെല്ലാം, അഞ്ചാമത്തത് എങ്ങനെ. നോക്കാം നമുക്ക് ഓരോന്നായിട്ട്. എവിടെ, ഇപ്പോൾ കായികോത്സവം നടക്കുന്നുണ്ട് അല്ലേ? അല്ലെങ്കിൽ എന്താണ്, എന്തെങ്കിലും ഒരു പരിപാടി നടക്കുന്നുണ്ട്, അത് എവിടെയാണ് നടന്നത്? കായികോത്സവം തൃശ്ശൂരാണ് നടന്നതെങ്കിൽ എവിടെയാണ് ആ സ്ഥലം അല്ലേ? തൃശ്ശൂർ എന്ന് കൊടുക്കാം. അല്ലെ തിരുവനന്തപുരത്താണെങ്കിൽ എന്താണ്, തിരുവനന്തപുരം എന്ന് കൊടുക്കാം. അപ്പോൾ എന്ത് മനസ്സിലാവും, ഈ ഒരു പരിപാടി എവിടെയാണ് നടന്നത് എന്നാണ് നമുക്ക് ആദ്യം കൊടുക്കേണ്ടത്. ആൾക്കാർക്ക് മനസ്സിലാവണ്ടേ അത് എവിടെയാണ് നടന്നതെന്ന്. അപ്പോൾ എവിടെ എന്നുള്ളൊരു ചോദ്യത്തിന് ഈ ഒരു പത്രവാർത്തയിൽ നമുക്ക് ഉത്തരം കൊടുക്കണം. രണ്ടാമത്തത് എന്ത്, എന്താണ് നടന്നത്? ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചുവല്ലോ എക്സാമ്പിൾ, അതിൽ എന്താ നടന്നത് നോക്കി, കായികോത്സവമാണ് നടന്നത് അല്ലേ?
ഇപ്പോൾ നടന്ന സമയം, നടന്ന സമയം എല്ലാ പത്രവാർത്തയിലും ഉണ്ടാവണമെന്നില്ല. നിങ്ങൾക്ക് എന്താണോ ടോപ്പിക്ക് തന്നിട്ടുള്ളത് അതിനനുസരിച്ചാണ്. ഇപ്പോൾ വല്ല ഉദ്ഘാടനത്തെ പറ്റിയുള്ള പത്രവാർത്തയാണെന്നൊക്കെ പറഞ്ഞാൽ എന്ത് കൊടുക്കാം നമുക്ക്? രാവിലെ 10:30-ന് ഈ ഒരു പരിപാടി ആരാണ് ചീഫ് മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്തു, അങ്ങനെയൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ആണെങ്കിലോ നമുക്ക് കറക്റ്റ് ആ സമയം കൊടുക്കാൻ പറ്റില്ല. അതപ്പോൾ നിങ്ങൾക്ക് എന്തിനെ പറ്റിയിട്ടാണോ തന്നിട്ടുള്ളത് അതിനനുസരിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ സ്കൂളിലെ പച്ചക്കറി തോട്ടത്തെ പറ്റിയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നമ്മൾ ഈ സ്കൂളിൻ്റെ അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ നമ്മൾ തുടങ്ങിയതാണ്, ജൂൺ മാസത്തിൽ തുടങ്ങിയതാണെന്നൊക്കെ നമുക്ക് കൊടുക്കാം. കറക്റ്റ് ഒരു സമയം കൊടുക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ഒരു മാസത്തിൻ്റെ പേരോ അല്ലെങ്കിൽ ഒരു കറക്റ്റ് സമയമോ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പത്രവാർത്തയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ആ സമയം കൊടുത്തിരിക്കണം. പിന്നെന്താണ്? ആരെല്ലാം, സംഭവവുമായി ബന്ധപ്പെട്ട ആളുകൾ ആരെല്ലാം. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സ്കൂളിലെ പച്ചക്കറി തോട്ടമാണെങ്കിൽ ചില ക്ലാസ്സുകാർ മാത്രമേ അതിൽ പങ്കെടുക്കുന്നുണ്ടാവുള്ളൂ അല്ലേ? ഇപ്പോൾ 5-ാം ക്ലാസ്സും 6-ാം ക്ലാസ്സും 7-ാം ക്ലാസ്സുമാണ് മുൻകൈ എടുത്ത് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. അപ്പോൾ ആരെല്ലാമിൻ്റെ ഉത്തരം എന്താ കിട്ടിയത് നമുക്ക്? 5-ാം ക്ലാസ്സും 6-ാം ക്ലാസ്സും 7-ാം ക്ലാസ്സും അതിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെന്ന് പറയാം. ഇനി എങ്ങനെ സംഭവം നടന്ന രീതി, എങ്ങനെയൊക്കെയാണ് നിങ്ങളത് ചെയ്തത്, ആരൊക്കെ നിങ്ങളെ സഹായിച്ചു, ഏതൊക്കെ മാർഗങ്ങളാണ് നിങ്ങൾ സ്വീകരിച്ചത് അല്ലേ? പിന്നെ ഏതൊക്കെ രീതിയിലുള്ള കൃഷികളാണ് നിങ്ങൾ നടത്തുന്നത് അല്ലേ? ഏതൊക്കെ പച്ചക്കറികളാണ് നിങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്ത് കൊടുക്കാം? എങ്ങനെയിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് നോക്കാം, എവിടെ എന്ത് എപ്പോഴൊക്കെ. ഇപ്പം ഞാൻ കാണിച്ച പത്രവാർത്തയുണ്ടല്ലോ, അതിലുണ്ടോ നോക്കാം. തലക്കെട്ട്, കായികോത്സവത്തിന് പത്തരമാറ്റ് തലക്കെട്ട് കഴിഞ്ഞു. രണ്ടാമത്തേത് എന്താണ് കണ്ടോ? സാധാരണ ഒരു പത്രവാർത്തയൊക്കെ കൊടുക്കുമ്പോൾ എന്താണ് അതിൻ്റെ താഴെ ചെറിയൊരു ലൈൻ പോലെ കൊടുക്കും. പരാതികളില്ലാതെ കായികോത്സവം സംഘടിപ്പിച്ച് തലസ്ഥാനം. ബൈ ലൈൻ എന്നാണ് അതിനെ പറയുക. അത് കൊടുക്കണമെന്നില്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ എന്താണ്? മനോരമ ലേഖകൻ, പേര് കൊടുക്കുന്നില്ല, ആ ലേഖകനെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇത്രയും നോക്കിയാൽ മതി. ആദ്യം തലക്കെട്ട് കൊടുക്കുക. നെക്സ്റ്റ് എന്താണ്? നെക്സ്റ്റ് നമ്മൾ എന്താ പറഞ്ഞത്? നടന്ന സ്ഥലം. ഇവിടെ ഏതാ കൊടുത്തിട്ടുള്ളത്? എവിടെ. എവിടേക്ക് ഉത്തരം എന്താണ്? തിരുവനന്തപുരം. കണ്ടോ, തിരുവനന്തപുരത്താണ് നടന്നത്. എന്തായിരുന്നു? എന്ത്, രണ്ടാമത്തെ ചോദ്യം എന്ത്, മൂന്നാമത്തെ ചോദ്യം എപ്പോൾ. അത് കൊടുത്തിട്ടുണ്ടോ നോക്കട്ടെ. എന്ത്, എന്താണ് നടന്നത്, എപ്പോഴാണ് നടന്നത്? ഇന്നലെ സ്കൂൾ മീറ്റിൻ്റെ സമാപന സമ്മേളനത്തിൽ പ്രസംഗിക്കവേ തനിക്ക് മുന്നിലിരുന്ന മത്സരാർത്ഥികളോടും പരിശീലകരോടും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അപ്പൊ എവിടെയാണ് നടന്നത്? തിരുവനന്തപുരത്താണ് നടന്നത്. എന്താണ് നടക്കുന്നുണ്ടായിരുന്നത്? കായികമേളയുടെ സമാപന സമ്മേളനമാണ് നടക്കുന്നുണ്ടായിരുന്നത് അല്ലേ? എപ്പോഴാണ് നടന്നത്? ഇന്നലെയാണ് നടന്നത്. അപ്പോൾ ആ മൂന്നിൻ്റെയും ഉത്തരം നമ്മൾ പറഞ്ഞു. എല്ലാമാണ് ബന്ധപ്പെട്ട ആളുകൾ ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നാണ്. മന്ത്രി വി ശിവൻകുട്ടി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മത്സരാർത്ഥികളും പരിശീലകരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരം ആദ്യത്തെ ലൈനിൽ തന്നെ നമ്മൾ പറഞ്ഞു അല്ലേ? മേളയെക്കുറിച്ച് എന്തെങ്കിലും പരാതികളും പരിഭവങ്ങളും ഉണ്ടെങ്കിൽ കൈ ഉയർത്താമോ? ആരും കൈ ഉയർത്തിയില്ല.
പരാതികളില്ലാത്തവർ കൈയുയർത്താമോ എന്നായി മന്ത്രി. സദസ്സിൽ ഭൂരിപക്ഷവും കൈയുയർത്തി. 4 ദിവസം നീളുന്ന മേളയുടെ സംഘാടന മികവിന്റെ 14 ജില്ലകളുടെയും സെല്യൂട്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞു? എവിടെയാണ് നടന്നത്? തിരുവനന്തപുരത്താണ് നടന്നത്. എന്നാണ് നടന്നത്? ഇന്നലെയാണ് നടന്നത്. എന്താ നടന്നിരുന്നത്? സ്കൂൾ മീറ്റിന്റെ സമാപന സമ്മേളനമാണ്. ആരൊക്കെയാണ് പങ്കെടുത്തിരുന്നത്? മന്ത്രി വി ശിവൻകുട്ടിയും അതിൽ പങ്കെടുക്കുന്ന താരങ്ങളും അവരുടെ പരിശീലകരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നടന്നതെന്ന് ചോദിച്ചാൽ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ ഉണ്ടായി? മേളയെക്കുറിച്ചുള്ള പരാതികളുണ്ടോ എന്ന് വി ശിവൻകുട്ടി ചോദിക്കുന്നുണ്ട്. മന്ത്രി വി ശിവൻകുട്ടി ചോദിക്കുന്നുണ്ട്. പരാതികളൊന്നുമില്ല എന്നുള്ള രീതിയിൽ ആ പരാതികളില്ലെങ്കിൽ കൈ ഉയർത്താൻ പറയുമ്പോൾ എല്ലാവരും കൈ ഉയർത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അവിടെ നടന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ആദ്യത്തെ പാരഗ്രാഫ് മാത്രം നോക്കിയാൽ മതി. നമുക്ക് ചെറിയൊരു എന്തെഴുതണ്ടോ, ചെറിയൊരു തലക്കെട്ട് അല്ല, ചെറിയൊരു പത്രവാർത്ത എഴുതേണ്ടി വരുള്ളൂ. ഒരെണ്ണം കൂടി നോക്കാം. അടുത്തത് എന്താ? അടുത്തത് തലക്കെട്ട് എന്താ കൊടുത്തിരിക്കുന്നത് നോക്കിയേ, ഓൺലൈൻ പഠനത്തിന് ജി സ്യൂട്ട് പ്ലാറ്റ്ഫോം അല്ലേ? അപ്പോൾ അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് മനസ്സിലാവുന്നുണ്ട്? നമ്മുടെ വിദ്യാഭ്യാസം പഠനത്തെ ബന്ധപ്പെടുത്തിയാണ് അതിനെന്തോ ഒരു ജി സ്യൂട്ട് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ട് അല്ലേ? അപ്പോൾ അത് വായിക്കുമ്പോൾ തന്നെ എന്താണ് ഈ ജി സ്യൂട്ട് പ്ലാറ്റ്ഫോം, അതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് ഉപയോഗങ്ങൾ അല്ലേ, അതൊക്കെ അറിയാൻ നമുക്കൊരു ജിജ്ഞാസ ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലായിരിക്കണം നമ്മൾ എന്ത് കൊടുക്കേണ്ടത്, തലക്കെട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, എവിടെയാണ് നടന്നത് കൊടുത്തിട്ടുണ്ട്, തിരുവനന്തപുരം. പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അധ്യാപകരുമായി നേരിട്ട് ആശയവിനിമയം സാധ്യമാകുന്ന ഓൺലൈൻ പഠനത്തിന് ജി സ്യൂട്ട് പ്ലാറ്റ്ഫോം സജ്ജമായി. 1 മുതൽ +2 വരെയുള്ള 47 ലക്ഷം കുട്ടികളെ പൊതു പ്ലാറ്റ്ഫോമിന് കീഴിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടാണ് ഗൂഗിൾ ഇന്ത്യയുടെ സഹായത്തോടെ സൗജന്യമായി ഈ പ്ലാറ്റ്ഫോം ഒരുക്കിയത്. കൈറ്റിനാണ് പദ്ധതിയുടെ ചുമതല. അപ്പോൾ ഇവിടെ എന്തിനൊക്കെ ഉത്തരം കിട്ടി നമുക്ക്? എവിടെ നടന്നു? തിരുവനന്തപുരത്താണ് നടന്നത്. അപ്പോൾ എപ്പോഴാണ് നടന്നതെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ജി സ്യൂട്ട് എന്നുള്ളൊരു പ്ലാറ്റ്ഫോം വരുന്നുണ്ട് അല്ലേ, അതാണ് ഇവിടെ പറയുന്നത് അല്ലേ. തലക്കെട്ട് കൊടുത്തു. എവിടെയാണ് നടന്നത്? തിരുവനന്തപുരത്താണ് നടന്നത്. എന്താണ് നടന്നത്? എന്ത് എന്നുള്ള ഉത്തരം എന്താണ്? പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അധ്യാപകരുമായി ആശയവിനിമയം നടത്താൻ സാധ്യമാകുന്ന ഒരു പോർട്ടൽ. അപ്പൊ എന്ത് എന്നുള്ള ചോദ്യത്തിനും ഉത്തരം കിട്ടി. ഇനി എന്താണ്? എപ്പോഴാണ് നടന്നത്? എപ്പോഴെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരു സമയം പറയാൻ പറ്റില്ല അല്ലേ. കുട്ടികൾക്കും എന്താണ് അധ്യാപകർക്കും ആശയവിനിമയം നടത്താനുള്ളൊരു പോർട്ടലാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിന് സമയം പറയാൻ പറ്റില്ല. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴെന്നുള്ളൊരു ചോദ്യത്തിന് എല്ലാത്തിലും ഉത്തരമുണ്ടാവണമെന്നില്ല. പിന്നെ അടുത്ത ചോദ്യം എന്താണ്? ആരെല്ലാം? ആരെല്ലാം എന്ന ചോദ്യത്തിന് എന്താ ഉത്തരം? ആരൊക്കെയാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്, ഉൾപ്പെട്ടിരിക്കുന്നത്? വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് പിന്നെ ആരും ഉണ്ട്? ആരാണ് ഇത് നടത്തുന്നത്? കൈറ്റും ഗൂഗിൾ ഇന്ത്യയും കൂടിയാണ് നടത്തുന്നത്. അപ്പം അത്രയും ആൾക്കാരൊക്കെ ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എങ്ങനെയാണ് നടത്തുന്നത്? അതൊരു സൗജന്യ പ്ലാറ്റ്ഫോമാണ് അല്ലേ. ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ ചുമതല നിർവഹിക്കുന്നത് ആരാണ്?
ആണ് അതിൻ്റെ ചുമതല നിർവഹിക്കുന്നത്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് പത്രവാർത്ത കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ഖണ്ഡിക എഴുതണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ എന്ത് തയ്യാറാക്കേണ്ടത്? പത്രവാർത്ത തയ്യാറാക്കേണ്ടത്. ഓക്കെ, ഇത് വേറൊരു തലക്കെട്ടാണ്. എന്താണ്? ഒന്നാം ക്ലാസ്സിൽ ഒന്നാം തരം വായന. അപ്പോൾ എന്തിനെ പറ്റിയാണ്? വായനയെ പറ്റിയാണ് അല്ലേ? ഒന്നാം ക്ലാസ്സുകാരുടെ വായന പറ്റിയാണ്. നമുക്ക് നോക്കാം എവിടെയാണിത് നടന്നത്. ആറ്റിങ്ങലിലാണ് നടന്നത്. അക്ഷരം കൂട്ടി വായിക്കുന്ന പ്രായത്തിൽ 100-ലധികം പുസ്തകം വായിക്കുക. മലയാളം പുസ്തകങ്ങൾക്കൊപ്പം ഇംഗ്ലീഷ് പുസ്തകങ്ങളും വായനയുടെ ഭാഗമാക്കുക. ഒരു ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഒരുപോലെ വായന ആസ്വദിക്കുക. വായിച്ച പുസ്തകങ്ങൾക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതുക. ഇതൊക്കെ അസാധ്യമല്ലെന്ന് തെളിയിക്കുകയാണ് ആറ്റിങ്ങൽ മേവർക്കർ ഗവൺമെൻറ് LP. ഇവിടെ ഈ വർഷം ഒന്നാം ക്ലാസ്സിലെത്തിയ മുഴുവൻ കുട്ടികളും ഇതിനോടകം 100-ലധികം പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഇത് എവിടെയാണ് നടക്കുന്നത്? ഏതാണ് സ്ഥലം? ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ മേവർക്കർ ഗവൺമെൻറ് LPS സ്കൂളിൽ നടക്കുന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. എന്തിനെ പറ്റിയാണ്? വായനയെ പറ്റിയാണ്, പുസ്തകങ്ങളെ പറ്റിയാണ്. ആരൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് അല്ലേ ആ സ്കൂളിലെ. പിന്നെ എന്തും പറയുന്നു, അവർ പലതരം പുസ്തകങ്ങൾ, എന്തിനെ പറ്റിയാണിത് പറയുന്നത്, എന്തൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? കുട്ടികളും അവർ വായിക്കുന്ന ഇംഗ്ലീഷ് പുസ്തകങ്ങളും മലയാളം പുസ്തകങ്ങളൊക്കെ പറ്റിയാണ് പറയുന്നത്. അവരുടെ വായനയെ പറ്റിയാണ് പറയുന്നത്. പിന്നെ എന്താ പറയുന്നത്? ഈ വർഷം ഒന്നാം ക്ലാസ്സിലെത്തിയ എല്ലാ കുട്ടികളും ഏകദേശം 100-ലധികം പുസ്തകങ്ങൾ വായിച്ചു എന്നാണ് പറയുന്നത് അല്ലേ? അപ്പം ഇതും എന്ത് തന്നെയാണ്, ഒരു എന്താണ് നമ്മളെ ആകർഷിക്കുന്ന രീതിയിലൊരു തലക്കെട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് എന്ത് പ്രിപ്പയർ ചെയ്യാം? ഒരു പത്രവാർത്ത പ്രിപ്പയർ ചെയ്യാം.